കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രോപ്പർട്ടി വാല്യൂ ഉയർന്നുകൊണ്ടിരിക്കുന്ന ജില്ലകളിൽ ഒന്നാണ് തിരുവനന്തപുരം. പ്രത്യേകിച്ച് വിഴിഞ്ഞം പ്രോജക്റ്റ് യാഥാർത്ഥ്യമായതോടുകൂടി മെട്രോ ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഉടനെ വരാൻ പോകുന്നു എന്ന പ്രതീതി നിൽക്കുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് കേരളത്തിൽ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ മാത്രമായി തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോപ്പർട്ടിയുടെ അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിൽ തരാൻ പോകുന്നത്. തിരുവനന്തപുരം തമ്പാനൂരിൽ നിന്ന്, അതായത് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒൻപത് പോയിന്റ് അഞ്ച് കിലോമീറ്റർ, സിറ്റിയുടെ ഹൃദയഭാഗമായിട്ടുള്ള വെള്ളയമ്പലം അല്ലെങ്കിൽ ശാസ്തമംഗലം, വഴുതക്കാട്, കരമന ഇങ്ങനെയൊക്കെയുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ തന്നെ അഞ്ചോ ആറോ ഏഴോ കിലോമീറ്ററിൻ്റെയൊക്കെ ഡിസ്റ്റൻസിൽ വളരെ പെട്ടെന്ന് ട്രിവാൻഡ്രത്തിൻ്റെ ഏത് ഭാഗത്തോട്ടും പോകാൻ പറ്റുന്ന ദൂരത്തിൽ ഒരു പതിനാറേകാൽ സെൻറ്റ് സ്ഥലവും ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒരു പഴക്കമുള്ള വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നാല് ബെഡ്റൂമുകളുള്ള വീടാണ്. ഇത് ഒരു റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി മാത്രമല്ല, ഇതൊരു കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയും കൂടിയാണ്. അതായത് മെയിൻ റോഡ് സൈഡിലാണ് പ്രോപ്പർട്ടി ഉള്ളത്, ബസ് പോകുന്ന മെയിൻ റോഡ് സൈഡ്. അതുകൊണ്ട് തന്നെ ഒരേ സമയത്ത് റെസിഡൻഷ്യൽ പർപ്പസിനും കൊമേഴ്ഷ്യൽ പർപ്പസിനും ഇത് ഉപയോഗിക്കാൻ പറ്റും. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് എഴുപത്തൊമ്പത് ലക്ഷം രൂപയാണ്. ഈ എഴുപത്തൊമ്പത് ലക്ഷം രൂപ എന്ന് പറയുന്നത് ഫിക്സഡ് പ്രൈസ് ആണ്. ഒരു രൂപ പോലും അതിനകത്ത് കുറയ്ക്കാൻ പറ്റില്ല. ഫിക്സഡ് പ്രൈസ് ആണ്. അതിൻ്റെ കാരണം ഈ റോഡിൽ തന്നെ മെയിൻ റോഡിൽ നോർമലി നോക്കുകയാണെങ്കിൽ ഒരു സെന്റിന് എട്ട് ലക്ഷം രൂപ വരെ വിലയുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പതിനാറേകാൽ സെന്റ് സ്ഥലത്തിന് മാത്രം ഏകദേശം ഒരു കോടി മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരും. അപ്പോൾ ഈ ഒരു വീടിൻ്റെ കൂടി വാല്യൂ കണക്കാക്കുമ്പോൾ അതിനും മുകളിൽ പോകും. എന്തുകൊണ്ടാണ് ഈ ഒരു പ്രൈസിന് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ വളരെ അർജൻ്റ് ആയിട്ടുള്ളൊരു സെയിലാണ്. ഡോക്യുമെൻ്റ് എല്ലാം പക്ക പെർഫെക്റ്റ് ആണ്, യാതൊരു പ്രശ്നങ്ങളുമില്ല. ഫുൾ ഡോക്യുമെന്റ്സ് ഓക്കെയാണ്. ലൊക്കേഷൻ വളരെ നല്ല ഹൈലി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. ഈ പറഞ്ഞ കൊമേഴ്ഷ്യൽ വാല്യൂ ഉണ്ട്, റെസിഡൻഷ്യൽ വാല്യൂ ഉണ്ട്. അപ്പോൾ വളരെ ലക്കിന് വന്നിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണേലും അഡ്വാൻസ് ആവും. തിരുവനന്തപുരം തിരുമലയിൽ നിന്ന് ഒരു രണ്ടര മൂന്ന് കിലോമീറ്ററിനകത്ത് ഡിസ്റ്റൻസിലാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ നമുക്ക് ഇതിനകത്ത് ഷെയർ ചെയ്യാൻ പറ്റില്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ആരും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ആർക്കും വളരെ പെട്ടെന്ന് തന്നെ കൈ കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഈ ഭാഗത്തൊന്നും പതിനാറും പതിനേഴും സെന്റ് സ്ഥലത്തോടു കൂടി ഇങ്ങനെ ഒരു വീട് ഈ ബജറ്റിൽ ശരിക്കും റൂറൽ ഏരിയാസിൽ പോലും കിട്ടാൻ വളരെ പ്രയാസമാണ്. ഇതിപ്പോൾ തമ്പാനൂരിൽ നിന്ന് ഒൻപത് പോയിന്റ് അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. അത് മെയിൻ റോഡ് സൈഡാണ്. സോ സൂപ്പറായിട്ടുള്ളൊരു ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ, കാരണം എപ്പോൾ വേണമെങ്കിലും ഇത് അഡ്വാൻസ് ആവാം. സോ നമ്പറും കാര്യങ്ങളുമൊക്കെ വീഡിയോയ്ക്കകത്തും ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കൊടുത്തിട്ടുണ്ട്. പതിനാറേകാൽ സെന്റ് സ്ഥലം, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂമുള്ള വീടാണ്, പഴക്കമുള്ള വീടാണ്, പക്ഷെ താമസിക്കാൻ പറ്റുന്ന നല്ല രീതിയിലുള്ളൊരു വീട് തന്നെയാണ്. പ്രൈസ് എഴുപത്തൊമ്പത് ലക്ഷം രൂപയാണ്. പ്രൈസ് ഫിക്സഡ് ആണ്. ദയവായിട്ട് ബാർഗൈൻ ചെയ്യാമെന്ന് വിചാരിച്ചാരും വിളിക്കരുത്. ഫിക്സഡ് പ്രൈസ് ആണ്. കാരണം ഇത്രയും ചീപ്പായിട്ടുള്ള പ്രൈസിന് ഈ ഭാഗത്തൊന്നും ഒരു പ്രോപ്പർട്ടിയും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ബെസ്റ്റ് എന്ന് പറയാവുന്നൊരു ഡീലാണിത്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കൂ.